ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 70-ാം അധ്യായം ഭഗവത് യാനം. ശ്രീശുകൻ പറഞ്ഞു: പുലർച്ചയ്ക്കെഴുന്നേറ്റാശു കൂവുമാ കുക്കുടങ്ങളെ ശപിച്ചു കൃഷ്ണവിശ്ലേഷഭീതിയാൽ തൽപുരന്ധ്രികൾ മന്ദാരത്തൈ മണിത്തെന്നലേറ്റു വണ്ടും ഖഗങ്ങളും ഉണർന്നു പാടി സ്തുതിഗീതങ്ങൾ വന്ദികളെന്ന പോൽ. ആ മംഗളമുഹൂർത്തത്തെ കൃഷ്ണാശ്ലിഷ്ട വിദർഭജ പൊറുക്കാൻ ശക്തയായില്ല കൃഷ്ണവിശ്ലേഷഭീതിയാൽ. ബ്രാഹ്മം മുഹൂർത്തത്തിലെണീറ്റാചമിച്ചധമാപതി പ്രസന്നഹൃത്തായി ധ്യാനിച്ചാത്മരൂപം തമപ്പരം. ബ്രഹ്മാണ്ഡ സൃഷ്ടിസ്ഥിതിനാശഹേതുവാം സ്വശക്തിയാൽ ലക്ഷിതഭാവമവ്യയം സ്വയം പ്രഭാനിത്യനിവൃത്തകന്മഷം ബ്രഹ്മാഖ്യമാം അദ്വയമായ വസ്തുവേ വിധിപ്രകാരം കുളി വസ്ത്രധാരണം സന്ധ്യാപ്രണാമാദിയുമഗ്നിഹോത്രവും കഴിച്ച ശേഷം ഭഗവാൻ യദൂത്തമൻ ജപിച്ചു ഗായത്രമനന്യവൃത്തിയായി ഉപസ്ഥാനം ചെയ്തു. സൂര്യനർഘ്യം തർപ്പിച്ചതിൽ പരം പൂജിച്ചാൻ ആത്മകലയാം ദേവർഷി പിതൃവിപ്രരെ. വെള്ളിക്കുളമ്പും തങ്കം കെട്ടിച്ച കൊമ്പുമെഴുന്നതായി മുത്തുമാലകളും പട്ടും ചാർത്തി പാലേറെയുള്ളതായി കടിഞ്ഞൂൽ പെറ്റതാം എണ്ണമറ്റ ഗോക്കളെ ആഹരി ദ്വിജർക്കേകി പതിവുപോൽ ധനവസ്ത്രത്തിലാന്വിതം. ഗോവിപ്രദേവാദ്യരെയും സർവഭൂതങ്ങളെയുമേ കൂപ്പി സ്പർശിച്ചു തന്നൈശ്വര്യങ്ങളാം മംഗളങ്ങളെ. കുറിക്കൂട്ടും സ്വീയ വസ്ത്രഭൂഷാമാലാദിയും സ്വയം അണിഞ്ഞു പിന്നെ ഭഗവാൻ നരലോകവിഭൂഷണൻ കണ്ണാടിയും നെയ്വൃഷഗോവിപ്രദേവതമാരെയും വീക്ഷിച്ചു. നാട്ടാർക്കും അന്തഃപുരസ്ഥർക്കും യഥാവിധി കാമങ്ങളെല്ലാം സാധിപ്പിച്ചേകി സർവർക്കുമുൾപ്രിയം. ആദ്യം വിപ്രർക്ക് പിന്നെ തൻ പത്നി മിത്രാദികൾക്കുമേ മാലാ താമ്പൂലാദി നൽകി ശിഷ്ടം കൈക്കൊണ്ടു താനുമേ. അപ്പോഴേക്കും ശൈബ്യസുഗ്രീവാദി നാലു ഹയങ്ങളെ പൂട്ടി നൽതേരുമായി വന്നു നമിച്ചാനഥ സാരഥി. സൂതന്റെ കൈപിടിച്ചു സാത്യക്യുദ്ധവ സാത്യകി ഉദ്ധവയുക്തനായി തേരേറി ഭഗവാൻ പൂർവശൈലത്തിൽ സൂര്യനെന്ന പോൽ സ്വസ്ത്രീകൾ തൻ പ്രേമലജ്ജാനോട്ടമേറ്റേറ്റു സസ്മിതം ഗമിച്ചാൻ അവർ തൻ ചിത്തം കവർന്നും കൊണ്ടുമാപതി. ഷഡൂർമികളുമേൽക്കാത്ത സുധർമാഖ്യം സഭാതലം ചെന്നേറി വൃഷ്ണിമാർ ചൂഴ്ന്നുകൊണ്ടാ യോഗേശ്വരൻ ഹരി. നൃസിംഹരാം യാദവർ ചൂഴ്ന്നു തൻ വരാസനത്തിലാ ശ്രീഹരിയാം യദൂത്തമൻ വിളങ്ങി ദിഗ്മണ്ഡലഭാസിയായി നഭസ്ഥലത്തിൽ വൃക്ഷാവൃതനിന്ദുവെന്ന പോൽ. നേരം പോക്കോതി വിഭുവെ സേവിച്ചാരുപമന്ത്രിമാർ നടേശ നർത്തകികളും സേവിച്ചാർ താണ്ഡവങ്ങളാൽ. മൃദംഗം വീണകുഴലും മിഴാവും ശംഖുമായി മുതാ ആടിപ്പാടി സ്തുതിച്ചാരാസൂതമാഗധവന്തികൾ. വിപ്രന്മാർ വേദമന്ത്രങ്ങൾ ഘോഷിച്ചാർ. വാഗ്മിമാർ ചിലർ പൂർവരാജാക്കൾ തൻ പുണ്യയശക്കഥകളോതിനാർ. മുമ്പൊന്നും ആരും കണ്ടിട്ടില്ലാത്തൊരാൾ വന്നു നിൽപ്പതായി ദ്വാസ്തർ പോയി ചൊന്ന ആജ്ഞയൊത്തങ്ങെത്തിച്ചാരവനെ തഥാ. സർവേശൻ കൃഷ്ണനെ കൂപ്പി നമിച്ചാഗതനോതിനാൻ. ജരാസന്ധൻ നിരോധിച്ച നൃപന്മാർ തൻ വ്യഥാഭരം. ദിഗ്ജയത്തിൽ എതിർത്തോരാം നൃപർ തൻ അയുധദ്വയം ഗിരിവ്രജത്തിൽ അവനാൽ ബന്ധിക്കപ്പെട്ടിരിക്കയാം. അപ്രമേയ ഹരേ കൃഷ്ണ പ്രപന്നാർത്തി ഹരേ പ്രഭോ ഭവാർത്തരായി പ്രാകൃതരാമെങ്ങൾക്കു ശരണം ഭവാൻ. ലോകം വികർമ്മനിരതം ഭവദുക്തധർമ്മവ്യഗ്രം സ്വദീർഘ സുഖ ജീവിതമോർത്തു വാഴ്കേ. തന്മോഹമാർ ഛടിതി വെട്ടിമുറിപ്പത് അസർവജ്ഞൻ ഭവാന നിയതം പ്രണമിപ്പു ഞങ്ങൾ. സദ്രക്ഷയും ഖലജനക്ഷതിയും നടത്താൻ മെയ്യാണ്ട വിശ്വവിഭു അങ്ങയധിക്കരിക്കാനാരുണ്ടു മന്നിൽ. അഥവാ നിജപൂർവജന്മകർമ്മങ്ങളാണ് അനുഭവിപ്പതു ലോകമെന്നോ. സ്വപ്നാഭമീ നൃപസുഖം പരതന്ത്രമെന്നും ഭാരം വഹിച്ചു ശവമായുഴലുന്ന ഭീയാൽ നിഷ്കാമകർമ്മസുഗമം സ്വസുഖം ത്യജിച്ചു നിന്മായയാൽ കൃപണർ ഞങ്ങൾ അഴൽപ്പെടുന്നു. 10,000 ഗജബലം പെടുമജ്ജരാസന്ധാഖ്യൻ മൃഗേന്ദ്രനുരണങ്ങളെ എന്ന വണ്ണം ബന്ധിച്ചു ഭൂപരിവരെ സ്വഗൃഹത്തിലങ്ങിക്കെട്ടൊന്നറുത്തു കൃപ ചെയ്യുക നതാർത്തിഹാരിൻ. നിസ്സീമവീര്യ നരനാട്യമിഴും ഭവാനോടേറ്റാശു തോറ്റു 17 അളവന്തിമത്തിൽ നേടി തുലോം മതമെഴും തവ കൂട്ടരെ പീഡിപ്പിപ്പു ദുഷ്ടൻ ഇതിൽ വേണ്ടതു ചെയ്യുക ചക്രിൻ. ഏവം ത്വദ്ദർശനേച്ഛുക്കൾ നൃപർ മാഗധരുദ്ധരായി ദീനരായ ആശ്രയിപ്പൂ നിൻകാൽത്താർ ശുഭമണയ്ക്ക നീ. ശ്രീശുകൻ പറഞ്ഞു, ദൂതനേവം ഗതിക്കേ സൂര്യാഭം ബ്രഹ്മമഹസ്സൊടും ചെമ്പഞ്ചടയുമായി പ്രാദുർഭവിച്ചാൻ തത്ര നാരദൻ. ദേവർഷിയെ കണ്ടളവിൽ കൃഷ്ണൻ വിശ്വേശ്വരേശ്വരൻ എഴുന്നേറ്റാശു വന്ദിച്ചാൻ സഭ്യരും ഭൃത്യരും തഥാ പൂജിച്ചാസനവും നൽകി മുനിയോടഥ സാദരം പ്രീതിപൂർവം സ്നിഗ്ധവാക്യമേവം തൂകി ജനാർദ്ദനൻ. മുപ്പാരിന്നും ക്ഷേമമല്ലി മൂലോകത്തിലും എപ്പോഴും ചരിപ്പോനങ്ങെന്നതൊരു മഹാഭാഗ്യമസംശയം. ഇല്ലൊന്നും അങ്ങേക്കറിയാത്തൊന്നീ ഈശ്വര സൃഷ്ടിയിൽ. അതിനാൽ പാണ്ഡവന്മാർ തൻ വാർത്ത ചോദിച്ചിടുന്നു ഞാൻ. ശ്രീനാരദർ പറഞ്ഞു, കൃശാനുപോൽ ഛന്നമഹസ്വടിച്ചരാചരത്തിലെല്ലാം നിവസിച്ച ജന്നുമേ ഭ്രമം ജനിപ്പിച്ച സുദുസ്തരം ഭവന്മായാവിലാസം പലവേള കണ്ടു ഞാൻ. സ്വമായയാലീ ഉലകം ചമച്ചുമെങ്ങില്ലാത്തതാണെങ്കിലും ഉള്ള മട്ടുതാൻ തോന്നിച്ചുമെല്ലാമഥ നിഗ്രഹിച്ചിടും നിൻ സത്യമാർക്കാം ശരിയായി ഗ്രഹിക്കുവാൻ. അനർത്ഥതം സംസൃതിയിങ്കൽ നിന്നു മോചനം ലഭിക്കാതുഴറുന്ന ജീവനിൽ ലീലാവതാരം വഴി ഉൾപ്രകാശമേകിടും ഭവാനെ ശരണം ഗമിപ്പു ഞാൻ. എന്നാലും ഓതുവൻ ലീലാമർത്യനാം സച്ചിദാത്മക പൈതൃശ്വസേയൻ നിൻ ഭക്തൻ ധർമ്മജൻ തൻ ചികീർഷിതം രാജസൂയമഖം കൊണ്ടു ഭവാനെ പൂജ ചെയ്യുവാനിച്ഛിപ്പു. പാരമേഷ്ഠ്യത്തിനനുമോദിക്കണം ഭവാൻ. ആ ശ്രേഷ്ഠയാഗത്തിൽ നിന്നെ ദർശിക്കാനായി സുരാദ്യരും കീർത്തിശാലികളാം ഭൂപാലന്മാരും വന്നു ചേർന്നിടും. ശ്രവണം കീർത്തനം ധ്യാനം ഇവയാൽ അന്ത്യജാതരും ബ്രഹ്മാത്മൻ ശുദ്ധരാം പിന്നെ കണ്ടുവന്ദിക്കിലോ പ്രഭോ. ദിഗ്മംഗളം സുവിമലം തവ കീർത്തിരൂപം പാദാംബു ഗംഗൈതി പേരൊടുമി ജഗത്തിൻ മന്ദാകിനീതി ദിവി ഭോഗവതീതി പാതാളത്തിങ്കലും പ്രഥിതമായി നിലകൊള്ളു ഭൂമൻ. ശ്രീശുകൻ പറഞ്ഞു, തൻ കൂട്ടരാദരിച്ചിലമ്മൊഴി ശത്രുവധേച്ഛയാൽ തഥാ ചരിപ്പുദ്ധവരോടോതി കൃഷ്ണൻ മനോജ്ഞമായി. ശ്രീ ഭഗവാൻ പറഞ്ഞു, അങ്ങാണൻ ശ്രേഷ്ഠമാം കണ്ണും സുഹൃത്തും മന്ത്രിവര്യനും വേണ്ടതെന്ത് ഓതിയാലും സശ്രദ്ധം ഞാനതു ചെയ്യുവൻ. സർവജ്ഞനെങ്കിലും മുഗ്ധനെന്ന പോൽ കൃഷ്ണനീ വിധം നിർദ്ദേശിച്ചതു കൈക്കൊണ്ടു ചൊന്നാൻ. ഉത്തരം ഉദ്ധവർ. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത് 70-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരാധീശ പ്രസീത കരുണാകര പുരുഷോത്തമ വൈകുണ്ഠ ത്വയി സർവം സമർപ്പിതം.